ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? എല്ലാവർക്കും സുഖാണെന്ന് കരുതട്ടെ കേട്ടോ. ഇന്നത്തെ നമ്മുടെ പുതിയ റെസിപ്പിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു ബേക്കറി പലഹാരം പഠിക്കാം. നമ്മുടെ ബേക്കിംഗ് ക്ലാസ്സിൽ ഒരുപാട് ബേക്കറി ഐറ്റംസ് ചേച്ചി പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇതുകൂടി ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാം കേട്ടോ. ഇതിന് ഇവിടെ പതിനഞ്ച് രൂപയ്ക്കാണ് ഒരു പീസിന് കൊടുക്കാറ്. അതിൻ്റെ വലുപ്പമൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് വില നിശ്ചയിക്കാം. പിന്നെ നമ്മളുടെ വയനാട്ടിലൊന്നും ഇത് അധികം കാണാറില്ല. ഇതിന് മധുരപ്പം എന്നാണ് പറയാറ്. താമരശ്ശേരി, അതുപോലെ തന്നെ കൊടുവള്ളി അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് ഇത് കൂടുതലായിട്ടും കണ്ടുവന്നിട്ടുള്ളത്. നിങ്ങളിത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് വേറെ വല്ല പേരും ഉണ്ടോ എന്ന് ചേച്ചിയോടൊന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പൊ നമ്മുടെ മധുരപ്പം എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാന്ന് കണ്ടാലോ. പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മുടെ ബേക്കിംഗ് ക്ലാസ്സിന്റെ അടുത്ത ബാച്ച് ഏപ്രിൽ മൂന്നാം തീയതിയാണ് തുടങ്ങുന്നത്. എട്ടാമത്തെ ബാച്ചാണ്. വളരെ തുച്ഛമായ ഫീസിൽ ധാരാളം ബേക്കറി ഐറ്റംസ് പഠിക്കുന്ന ഒരു അടിപൊളി ക്ലാസ് ആണ്. നിങ്ങൾക്ക് ഈ ഒരു ഫീസിൽ ഇങ്ങനെ ഒരു ക്ലാസ് വേറെ എവിടെയും കിട്ടില്ല. താല്പര്യമുള്ളവർ ഇപ്പൊ തന്നെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ, ഡീറ്റെയിൽ ഒക്കെ ഇട്ട് തരാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കാരണം ബേക്കിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ബേക്കിങ്ങിനെ കുറിച്ചുള്ള ഒരുപാട് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ഉപകാരമാവും. എന്നാൽ പിന്നെ താമസിക്കേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് വന്നാലോ. ഇപ്പൊ നമ്മൾ എല്ലാം ഇതേപോലെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ നേരം പൊന്താനായിട്ട് മാറ്റി വെക്കണം. എന്നിട്ട് വേണം ഓവനിലേക്ക് വിട്ടു കൊടുക്കാനായിട്ട്. കാരണം നമ്മളുടെ ഒരു ക്രീം ബന്നിൻ്റെ ഒക്കെ ഷേപ്പായിട്ടാണ് ഉണ്ടാവുക, പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ എന്തായാലും മറക്കല്ലേ. ആദ്യം നമുക്ക് ഇതിനുള്ള ഡോ കുഴച്ചെടുക്കാം. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ചെറിയൊരു ക്വാണ്ടിറ്റിയേ ഉണ്ടാക്കുന്നുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ മൈദ ഉപയോഗിച്ചിട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദയാണ് ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പം നിങ്ങൾ മൈദ എടുക്കുമ്പോൾ നല്ല കമ്പനി മൈദ നോക്കിയിട്ട് എടുക്കണം കേട്ടോ. പ്രിൻസ്, ലിബർട്ടി, എലൈറ്റ് അതുപോലെയൊക്കെയുള്ള കമ്പനി മൈദകൾ ഉപയോഗിക്കുക. പിന്നെ നമുക്കിതിലേക്ക് ഈസ്റ്റാണ് കൊടുക്കേണ്ടത്. ഈസ്റ്റ് കൊടുക്കുമ്പോൾ നമ്മൾ ഒരു അര ടീസ്പൂൺ കൊടുത്തോ. ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദയ്ക്ക് അര ടീസ്പൂൺ ഈസ്റ്റ്, ഇൻസ്റ്റൻറ്റ് ഡ്രൈ ഈസ്റ്റാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് കസ്റ്റേർഡ് പൗഡറാണ് ഞാൻ കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ കൊടുക്കാം കേട്ടോ. നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ചേർക്കുന്നത്. ഇനി നിങ്ങൾക്ക് മിൽക്ക് പൗഡർ വേണമെങ്കിൽ അത് കുറച്ച് ചേർത്ത് കൊടുക്കുക, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക കേട്ടോ. പിന്നെ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, അതും അര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു അമ്പത് ഗ്രാം പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ഒന്നര ടീസ്പൂൺ ബട്ടർ കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് കുഴച്ച് കൊടുക്കാം.
ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദയ്ക്ക് ഞാനൊരു നൂറ് എം എൽ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒഴിച്ച് നോക്കി നമുക്ക് കുഴയ്ക്കാം കേട്ടോ. നൂറ് മുതൽ നൂറ്റമ്പത് എം എൽ വെള്ളം വരെ എടുക്കാം. നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഈ പാത്രത്തിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഒരു അരമണിക്കൂർ നേരം നന്നായിട്ട് കുഴയ്ക്കണം. എന്നാലാണ് നമ്മുടെ ആ ബന്ന് റെഡി ആയിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. നമ്മൾ ഇതിലേക്ക് ആകെ നൂറ്റമ്പത് എം എൽ വെള്ളം എടുത്തിട്ടുണ്ട്. നിങ്ങൾ വെള്ളം ചേർക്കുമ്പോൾ നോക്കിയിട്ട് ചേർത്തോ, ഒത്തിരി ലൂസായി പോവരുത്, എന്നാൽ ഒത്തിരി ടൈറ്റ് ആവാനും പാടില്ല. ആ ഒരു കൺസിസ്റ്റൻസിയിൽ ചെയ്തോളൂ കേട്ടോ. ഒരു നൂറ്റി അമ്പത് എം എൽ വെള്ളത്തിൻ്റെ അടുത്ത് എന്തായാലും വേണ്ടി വരും നിങ്ങൾ കുഴയ്ക്കുമ്പോൾ. അപ്പോൾ മിൽക്ക് പൗഡറൊക്കെ ചേർക്കുവാണെങ്കിൽ വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും. അതുകൊണ്ടാണ് ഞാൻ കറക്റ്റ് പറയാത്തത്. എന്നാലും ഒരു നൂറ്റി അമ്പത് എം എൽ വെള്ളം എടുത്തോളൂ കേട്ടോ. ഇപ്പം ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഞാൻ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് കാണിച്ചു തരാം. നമ്മുടെ മാവൊക്കെ കുഴച്ച് വെച്ച് നല്ലതായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? കുറച്ച് ചെറി പൊടിച്ചത് ചെറി പൊടിച്ചത് അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ട്യൂട്ടി ഫ്രൂട്ടി ഒക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ചെറിയാണ് ഇടാൻ പോകുന്നത്. ഒന്ന് ചെറുതായിട്ട് മിക്സിയിലിട്ട് പൊടിച്ച് വെച്ചതാണ്. അത് ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് ഒന്നും കൂടി അങ്ങോട്ട് കുഴച്ച് കൊടുക്കാം നമുക്ക്. ഇപ്പോൾ ഉൾഭാഗത്തൊക്കെ ചെറിയാക്കിയിട്ട് വീണ്ടും കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഇതുപോലെ ഓരോ പീസ് എടുക്കുക, കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്യുമ്പോൾ ഏകദേശം ഒരേ വലിപ്പത്തിൽ തന്നെ എടുക്കുക കേട്ടോ. ടോപ്പിൽ ഇതുപോലെ കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ട് നമുക്ക് ഓരോ പീസും എടുത്ത് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് നീട്ടി കൊടുക്കാം. ഇതുപോലെ നീട്ടിയെടുത്തതിന് ശേഷം നമ്മൾ ഇനി ഇതിനെ മെടയാൻ പോവുക കേട്ടോ. നമ്മൾ ഇതുപോലെ മെടഞ്ഞെടുക്കുക. ഇത്രയേ ഉള്ളൂ സംഭവം. ഇതേപോലെ കണ്ടില്ലേ, ഇതേപോലെ മെടഞ്ഞെടുക്കുക. ഓരോ പീസും നല്ലതായിട്ട് നീട്ടിയിട്ട് പിന്നെ ഇങ്ങനെ മെടഞ്ഞെടുക്കുക. നമ്മുടെ ബേക്കിംഗ് ട്രേ എടുക്കുമ്പം അതിൽ നന്നായിട്ട് ഓയിൽ പുരട്ടി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് പറിച്ചെടുക്കുമ്പം അല്ലാതെ ഇതിൽ പറ്റി പിടിക്കും കേട്ടോ. ഈ ട്രേ ഒക്കെ ആണെങ്കിൽ നന്നായിട്ട് ഓയിൽ പുരട്ടി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇനി നമുക്കിത് ഓരോന്നും എടുത്ത് ഇതുപോലെ ട്രേയിലേക്ക് എടുത്തു വെക്കാം. ഇതുപോലെ തന്നെ ഞാൻ ബാക്കിയെല്ലാം കൂടി ഷേപ്പ് ആക്കട്ടെ. ഇപ്പം നമ്മുടെ ഡോയൊക്കെ ഇതേപോലെ നന്നായിട്ട് മെടഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്.
എല്ലാം ഇതേ ഒരേ വലുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അല്ലെങ്കിൽ ഒന്ന് വേവുമ്പോഴേക്കും ഒന്ന് വേവാതിരിക്കും. എന്നിട്ട് കുറച്ച് അകലം പാലിച്ച് വെക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് നേരം കഴിയുമ്പോൾ ഇത് കുറച്ചുകൂടി പൊന്തി വരും. അപ്പോൾ ടച്ച് ചെയ്ത് പോവരുത്. ടച്ച് ചെയ്ത് പോയാൽ പിന്നെ നമ്മൾ പറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഷേപ്പ് നഷ്ടപ്പെടും. അതുകൊണ്ട് ഇതുപോലെ അകലം പാലിച്ച് വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ മുട്ട ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഞാനൊരു മുട്ട ഇതുപോലെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു കളറ് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് മുട്ട ബ്രഷ് ചെയ്ത് കൊടുക്കണമെന്ന് പറയുന്നത്. എല്ലാത്തിലും നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ചെയ്യേണ്ടത് കുറച്ച് പഞ്ചസാരയാണ്. ഈ പഞ്ചസാര ഇതിൻ്റെ മുകളിലൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കുക. കുറേശ്ശെ ഇട്ടാൽ മതി കേട്ടോ. തട്ടിലൊന്നും ആവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഈ ട്രേയിലായിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കത് വൃത്തിയാക്കി എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ട്രേയിലാവാതെ നോക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലൂടെ കുറച്ച് ചെറി കൂടി ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മൾ ആ ടൂട്ടി ഫ്രൂട്ടി ഒക്കെയാണ് ഇടുന്നതെങ്കിൽ ആ പച്ചയും മഞ്ഞയും ഒക്കെ കളറുള്ളത് കിട്ടുവാണെങ്കിൽ അത് കുറച്ച് ഭംഗി, നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ഇതിപ്പം ഞാൻ ഇവിടെ ചെറിയാണ് അധികവും വാങ്ങാറ്, അതുകൊണ്ട് ചെറി തന്നെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളുടെ കയ്യിൽ ടൂട്ടി ഫ്രൂട്ടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം നമ്മൾ എല്ലാം ഇതേപോലെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ നേരം പൊന്താനായിട്ട് മാറ്റി വെക്കണം. എന്നിട്ട് വേണം ഓവനിലേക്ക് വിട്ടു കൊടുക്കാനായിട്ട്. ഇപ്പം ഇതാ അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഓവൻ നമുക്ക് പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ആക്കുക. നൂറ്റി എൺപത് ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ആക്കുക. അതിനുശേഷം ഇരുപത് മിനിറ്റ് ആണ് ബേക്കിംഗ് ടൈം കൊടുക്കേണ്ടത്. നൂറ്റി എൺപതിൽ തന്നെ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ വലുപ്പം അനുസരിച്ചാണ് ബേക്കിംഗ് ടൈമിൽ വ്യത്യാസം ഉണ്ടാവുക കേട്ടോ. കുറച്ച് വലുതായിട്ടുണ്ടാക്കുവാണെങ്കിൽ അതിന് ബേക്കിംഗ് ടൈം കൂടുതലെടുക്കും. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്തിട്ടുണ്ട്. നിങ്ങൾക്കിത് ചെറുതാക്കിയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ എന്തായാലും മറക്കല്ലേ. എത്ര ഈസി ആയിട്ടല്ലേ നല്ലൊരു മധുരപ്പം നമ്മൾ ഉണ്ടാക്കിയത്. ഇതേപോലെ നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് ചേച്ചി ഉടനെ വരാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.